ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പിനുള്ള പരിപാടികൾ തുടങ്ങാറായിട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഉന്നക്കായ റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കായ്പോളയാണ് കേട്ടോ ഇന്ന് നമുക്ക് എണ്ണക്കടിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാ പഴമൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളൊരു പാനൊക്കെ വെച്ചിട്ടില്ലേ, അതിക്ക് ഇനി കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാട്ടിയെടുക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ കായ്പോളക്കാട്ടോ, മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടാക്കണ ഒരു സംഭവമല്ലേ, അതിന് അതിനാണ്. അപ്പോൾ എന്നും ഈ സമൂസ, പക്കവട, ഉള്ളിവട അങ്ങനെയൊക്കെ വെക്ക വെക്കാത്ത എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ഓരോ മാറ്റി വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് പഴം വെച്ചിട്ടുള്ള സംഭവങ്ങളാട്ടോ. അപ്പോൾ ഉന്നക്കായും കായ്പോളയും ഒക്കെ നമ്മൾ കുറച്ച് മധുരമുള്ള ടൈപ്പുമാണ്. അപ്പോൾ ഇതാ നമ്മൾ പഴമൊക്കെ നല്ലോണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. വാ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതുപോലെ ഒക്കെ ഇടണം കേട്ടോ. പക്ഷേ നമ്മളിവിടെ ഞാൻ എന്നും പറയലുണ്ട് അണ്ടിയും മുന്തിരിങ്ങയും അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരാട്ടോ. അതുകൊണ്ട് ഞാനതങ്ങനെ അല്ലാതെ അങ്ങോട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പഴമൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വാടി കളറൊക്കെ ചേഞ്ച് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഉന്നക്കായ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സ്പെഷ്യൽ ഐറ്റംസ് ഇതാണ് കേട്ടോ, നമ്മളെ ശർക്കര. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പഞ്ചസാരയാണല്ലോ അല്ലേ ഇടാറ്. ഞാൻ ഞാനിതുവരെ ശർക്കര ഇട്ടിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിക്കണമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഈ ശർക്കര ഇട്ടിട്ട് ആദ്യമായിട്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ആരും വീഡിയോയിലും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറയണം കേട്ടോ. കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് പറയണം, ശർക്കര ഇട്ടിട്ട് ഉന്നക്കായ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ശർക്കര ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ കൊണ്ട് ചിരകി വെച്ചിക്കണ്. അപ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഏലക്കായും, ഏലക്കായൻ്റെ പൊടിയില്ല കേട്ടോ, നമ്മൾ മുഴുവനായിട്ടുള്ള ഏലക്കായനെ അത് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ പഴം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പഴം ഞാനിതുപോലെ ഇങ്ങനെ രണ്ട് പീസാക്കി ഇങ്ങനെ ഇട്ടിട്ടതാണ് കേട്ടോ. രണ്ട് പീസായിട്ടില്ല, പീസ് ആവാൻ പോലത്തെ ഒരു കോലത്തിലിട്ടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പഴമൊക്കെ ഒന്ന് ചൂടാറിയിട്ട് നമുക്കതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ആ ശർക്കര നല്ലതുപോലെ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിരകി വെച്ച തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇത് ഏലക്കായൊക്കെ കുത്തി ചതച്ചിട്ട് ഇട്ടോ, അതിൻ്റെ കുരുവാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത് ഏലക്കായയുടെ. അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. ഇനി നമ്മളെ തേങ്ങയൊക്കെ ഒന്ന് വാടി വരട്ടെ, അതുവരെ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ശർക്കര ഇട്ടിട്ട് ഇതുവരെ ഞാനും കഴിച്ചിട്ടില്ല, നിങ്ങളും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളൊരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നെയ്യും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനിയും കുറച്ചും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണ്. അപ്പോൾ അതാ നമ്മളെ രണ്ട് ഐറ്റംസിനും ഉള്ള സംഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഒന്നും കൂടി ചൂടാറാനുണ്ട്. അപ്പോൾ നമ്മൾ കായ്പോളൊക്കെ ഉള്ള മുട്ട ഞാൻ എടുത്തേക്കണം കേട്ടോ. ഒരു മൂന്നാല് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് ഏലക്കായ ഇട്ടിക്കണം. പിന്നെ കുറ രണ്ട് ഒരു രണ്ട് സ്പൂണ് പാൽപ്പൊടിയാണ് കേട്ടോ. പാല് വേണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ ചെയ്യാം, പിന്നെ പൊടി ഇങ്ങനെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും പാൽപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ഒരു രണ്ട് മൂന്ന് മുട്ടയും കൂടെ നല്ല പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ എപ്പോഴും ഈ സമൂസ അത് ഇതെന്നൊക്കെ പറയുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഈ മധുരം മുട്ടയും അങ്ങനത്തെ ഒക്കെ ഒരു സംഭവങ്ങളാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഞാനിന്ന് ഇതാക്കി ആക്കി കളയാമെന്ന് കരുതിട്ടോ. പിന്നെ അതുപോലെ ഇന്ന് നമുക്ക് പഴമൊക്കെ കുറച്ച് ലാഭത്തിൽ കിട്ടുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് പഴം കൊണ്ട് അങ്ങോട്ട് ആറാട്ടാണ് കേട്ടോ ഇന്ന്. പഴം പെലച്ചക്കൊക്കെ പഴം കഴിക്കാം, പഴം കൊണ്ടുള്ള സ്നാക്സ് അങ്ങനെ പല പല വിധങ്ങളും അങ്ങനെ ഉണ്ടാക്കാം, പഴം ലാഭത്തിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മുട്ടയൊക്കെ ഇട്ട സംഭവം ഇതാ അടിച്ചെടുത്ത് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴം വാട്ടി വെച്ചേക്ക് അങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മധുരം നല്ലതുപോലെ വേണമെന്നുള്ളവർ ഇടാം, അല്ലാത്തവർക്ക് കുറച്ച് കമ്മിയാക്കാം. മധുരം കമ്മിയാക്കലാവും നല്ലത് കേട്ടോ. അപ്പം നമ്മൾ മധുരം കമ്മിയാക്കാനൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടോ. മധുരം കൂടുതൽ കഴിക്കണോണ്ടാണ് നമുക്കൊക്കെ അസുഖം വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് പരമാവധി മധുരമൊക്കെ കമ്മിയാക്കാൻ നോക്കുക. നമ്മൾക്കെന്തായാലും മധുരം മധുരത്തിൻ്റെ ആൾ തന്നെയാണ് കേട്ടോ. നമ്മളും മധുരം കമ്മിയാക്കൽ പരിപാടിയില്ല. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ശ്രമിക്കണം കേട്ടോ മധുരം കമ്മിയാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഇതിലും കുറച്ച് മധുരം വല്ലാതെ ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് വേഗം അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ ഉന്നക്കായ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇതാദ്യം ഞാൻ പാനിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനെ പാന് വെച്ചിട്ട് അതിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതല്ലാതെയും നമ്മൾ ആവിയിൽ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും നമ്മൾ ഈ പാനിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്ലിമ്മാക്കിയിട്ട് കുറച്ച് ടൈമിൽ അങ്ങനെ അടച്ച് വെച്ചാൽ പെട്ടെന്നാവും കേട്ടോ. മുട്ടയല്ലേ, അതാവുമ്പോൾ വേഗമാകും. പിന്നെ അപ്പോൾ അതാ നമ്മൾ നല്ലതുപോലെ ഒഴിച്ചിട്ട് പഴമൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണതൊക്കെ ഒന്നിങ്ങനെ അതിക്ക് അമർത്തി കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് സെറ്റായി വന്നോളും. ഇനി ഇതുപോലൊരു പാത്രം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയമാകുമ്പോഴത്തേനും അത് റെഡി ആയിക്കോളും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതൊക്കെ ഒന്ന് വെന്ത് വരുവോളം വരുമ്പത്തേനും നമുക്ക് നമ്മളുടെ ഉന്നക്കായൻ്റെ സംഭവം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇതാ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിരിക്കുന്നു കേട്ടോ. ആ നെയ്യിൻ്റെ മണം ഏലക്കായൻ്റെയും ഒക്കെ അടിപൊളി മണമാണ് കേട്ടോ. നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പഴം കുഴച്ചില്ലേ, നമ്മളിത് ഈ മാവ് രൂപത്തിലാക്കിയിട്ടുണ്ടല്ലോ പഴം, അതിക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴച്ചത്. അപ്പോൾ അത് കാ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ പഴം വാട്ടിയേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നല്ലോ നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുത്താൽ നല്ല മണം ഉണ്ടാകും, ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആ അത് നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. പഴം നമ്മൾ ചില പഴം വെന്ത് കഴിഞ്ഞാൽ നല്ല പൊടിയുള്ള പഴമാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് മുഴുവനും ഒന്ന് ചെയ്തെടുത്തേക്കണ്. അപ്പോഴത്തേനും നമ്മളിതാ കൈപ്പോള ഇവിടെ ഒരു പുറം വെന്തിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തട്ടെടുത്തപ്പോൾ അത് അതിക്ക് പാകമല്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചുകൂടി വലിയ തട്ടെടുക്കാനാണ്. അതാകുമ്പോൾ കയ്യും ചൂട് തട്ടൂല, കയ്യിന് മറ്റേത് കയ്യിൽ ചൂട് അടിക്കാത്ത രീതിക്കുള്ളൊരു തട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കമഴ്ത്തി അങ്ങോട്ട് കൊടുത്തിട്ട് അത് ഒന്ന് മെല്ലെ അങ്ങോട്ട് ചെരിച്ച് കൊടുത്താൽ അത് അങ്ങോട്ട് വീ വീണോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി കൈപ്പോള ഇവിടെ റെഡി ആയിക്കണു. ഒരുപാട് നേരമൊന്നും ഇനി വെക്കേണ്ടതില്ല കേട്ടോ. ഒരു കുറച്ച് സമയം വെന്ത സംഭവം വെന്ത സാധനമാണല്ലോ, പിന്നെ വല്ലാതൊന്നും കുറേ പാനിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അത് ഞാൻ അങ്ങോട്ട് സെറ്റാക്കി എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉന്നക്കായൊക്കെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ. ഇനി അതൊന്ന് ഞാൻ ആ പാനിൽ തന്നെ ഒന്ന് എടുത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല ചൊറുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കിയത് കുറച്ച് വലിപ്പം കൂടിയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എല്ലാതും കുറച്ച് വലിപ്പം കുറച്ചുണ്ടാക്കി. അപ്പോൾ കാണാനും ചൊറുക്ക് ഈ ഒരുപാട് വലിപ്പം ഇഷ്ടമല്ല കേട്ടോ, ചെറുതാണല്ലേ രസം, കാണാനും രസം അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അതും കൂടെ സെറ്റാക്കി എടുത്താൽ നമ്മുടെ ചായക്കടിക്കുള്ള പരിപാടി റെഡിയാവും കേട്ടോ. പിന്നെ നമ്മളിന്ന് കടി പറഞ്ഞാൽ പുറത്തുനിന്ന് കുറച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കായ്പോളയും ഉന്നക്കായും ഒക്കെ ഇവിടെ ഇതാ റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഡിസൈൻ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഡിസൈനാണ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറണ്ട സമയമായി. വത്തക്ക വെള്ളം, പിന്നെ നമ്മൾ കുറച്ച് മുന്തിരിങ്ങ കേട്ടോ, കറുത്ത മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്ത് പകുതിയായ ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. മറ്റേത് ബാങ്ക് കൊടുക്കുന്ന ടൈമിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഉണ്ടാക്കിക്കോളുണ്ട് എപ്പോഴും ഇങ്ങനെ സമൂസ അത് ഇത് പറഞ്ഞ് നടക്കല്ലേ, ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട് ഉമ്മച്ചിയെ പറഞ്ഞിട്ട് അങ്ങനെ മക്കളൊക്കെ നല്ലതുപോലെ തന്നെ കഴിച്ചു. പിന്നെ അതാ മുന്തിരിങ്ങയും നല്ല കറുത്ത മുന്തിരിങ്ങ കേട്ടോ. പിന്നെ വെള്ളം ഇഷ്ടംപോലെ കുടിച്ചിക്കണം, പച്ചവെള്ളമായിട്ടും ജ്യൂസായിട്ടൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മളെ ശർക്കരൻ്റെ ഈ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ഉന്നക്കായൻ്റെ ആ മണം, നെയ്യിൻ്റെയും ഏലക്കായൻ്റെയും ഒക്കെ നല്ല അടിപൊളി മണം കേട്ടോ. ശർക്കരൻ്റെയും തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്ക് ഇശാൻ്റെ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ കഴിക്കാൻ പൊറാട്ടയും മുട്ട റോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കടി ഞാൻ ഉണ്ടാക്കണില്ല, പുറത്തുനിന്ന് വാങ്ങുകയാണെന്ന്. അപ്പോൾ പൊറാട്ടയാണ് കേട്ടോ വാങ്ങിച്ചതെന്ന്. അപ്പം പിന്നെ അത് ഞാൻ കഴിച്ചിരിക്കണു കേട്ടോ. ഇനി മക്കൾ ഇവരൊക്കെ ഒന്ന് കഴിക്കാനുണ്ട്. ഞാൻ മുട്ട റോസ്റ്റ് ഒന്നും കൊടുത്തില്ല. ഞാൻ നല്ല പാലൊക്കെ ഒഴിച്ചിട്ട് കഴിച്ചിട്ടാ. പൊറാട്ടയിൽ പാലും പഞ്ചസാരയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കഴിച്ചത്. പിന്നെ ഇനി മക്കളൊക്കെ വന്നിട്ട് അത് അവർക്കൊക്കെ കൊടുക്കണം. പിന്നെ നമ്മളിതാ ചായയും കാച്ചിട്ടുണ്ട്. ചായ പിന്നെ എനിക്ക് മാത്രം മതി കേട്ടോ, ഓൽക്കൊന്നും ചായൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ നമ്മൾ അത്താഴത്തിനുള്ള സംഭവങ്ങളും ചോറായി, പിന്നെ കുറച്ച് ഉണക്കലുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇതാ പൊരിച്ച് വെച്ചിരിക്കണ്. പൊരിക്കുകയാണ്, പൊരിച്ച് വെച്ചിട്ടില്ല, പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കറി മുരിങ്ങാക്കായും കിഴങ്ങും പരിപ്പും തക്കാളി ഇതൊക്കെ ഇട്ടിട്ടൊരു തേങ്ങ അരക്കാത്തൊരു ലൂസായിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയിരിക്കണു കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് നാളത്തെ ഒരു വിശേഷമായിട്ട് വരാം കേട്ടോ. Okay, bye.